ഹായ്, ഹലോ, നമസ്കാരം. ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് അതാ ഈ ഒരു ചെടിയാണ്. ഇത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ mahkota dewa അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കിരീടം എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണിത്. ദൈവത്തിൻ്റെ കിരീടം എന്നൊക്കെയുള്ളൊരു പേര് വരണമെങ്കിൽ ഈ ചെടി എന്തോ ഒരു പ്രത്യേകതയുള്ള ഒരു ചെടിയാണെന്ന് അറിയാമല്ലോ. ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോകൾ, യൂട്യൂബ് വീഡിയോകളിൽ തന്നെ ഒരുപാട് പേര് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക ഈ ചെടിയെക്കുറിച്ചിട്ട്. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് ആണ്. മെഡിസിനൽ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കായയാണ് ഉപയോഗിക്കുന്നത്, ഇലകൾ ഉപയോഗിക്കുന്നത് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് കായ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു കൊല്ലം അല്ലെങ്കിൽ ഒന്നര കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ കായയാവും. ഒരു 7 അടി ഹൈറ്റൊക്കെയാണ് ഈ ഒരു ചെടിക്ക് ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ നടാം. അധികം ഹൈറ്റിലേക്ക് പോകുന്ന ഒരു ചെടിയൊന്നുമല്ല, ചെടി തന്നെയാണ്, മരമൊന്നുമല്ല, സാധാ ചെടിയായിട്ടുണ്ടാവുന്നതാണ്. ഇതിൽ കായകളൊക്കെ അത്യാവശ്യം നല്ലപോലെ ഉണ്ടാവുകയും ചെയ്യും. വേറെ വളം കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, ചാണകപ്പൊടി തന്നെ കൊടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് തന്നെ കായ പിടിക്കുകയും ചെയ്യും. ഇതിൽ കായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പച്ച കളറിലായിരിക്കും. ഇത് ചെറിയ കായ വരുന്ന സമയത്ത് പഴുക്കും തോറും ഇതിൻ്റെ ചുവപ്പ് കളർ വരികയും നന്നായിട്ട് പഴുത്ത് കഴിയുമ്പോൾ നല്ല ചുവപ്പ് കളറിലായിരിക്കും ഇതിൻ്റെ കായ ഉണ്ടാവുന്നത്. ഈ കായ പക്ഷേ ഭക്ഷ്യയോഗ്യമൊന്നുമല്ല, അതായത് കായയായിട്ടല്ല ഇത് കഴിക്കുന്നത്. ഈ പഴുത്തിട്ടുള്ള പഴം എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പതുക്കെ അരിഞ്ഞ് നന്നായിട്ട് വെയിലത്തിട്ട് ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് വെള്ളത്തിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ശമനം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഏത് മെഡിസിനൽ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ ആദ്യം നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് mahkota dewa എന്ന് പറയുന്നത്. അത്യാവശ്യം എല്ലാവരും ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവാം. ഇനി കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് പറഞ്ഞു എന്ന് മാത്രം, ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്താണെന്നൊക്കെ ഒന്ന് ചെറിയൊരു ഐഡിയ തന്നു എന്ന് മാത്രം. ഈ ഒരു പ്ലാന്റ് നമ്മുടെ trendswheel.in list ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് നമ്മുടെ ട്രെൻഡ്സ് വീലിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഈ ചെടി വാങ്ങാം. അതല്ലെങ്കിൽ എൻ്റെ നമ്പർ ഈ വീഡിയോയിലുടനീളം കൊടുക്കുന്നുണ്ട്. എൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് ഈ ചെടി വാങ്ങാവുന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ സൈറ്റ് trendswheel.in വരുന്നത്. ഇപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഇപ്പോൾ mahkota dewa ഇവിടെ കിടക്കുന്നുണ്ട്. താഴെ വന്നു കഴിഞ്ഞാൽ വൈറ്റ് സപ്പോട്ട, അതുപോലെ തന്നെ തെങ്ങുണ്ട്, അയ്യപ്പാനയുണ്ട്, മെഡിസിനൽ പ്ലാന്റാണ്, ബനാന മാംഗോ ഉണ്ട്, മിയാസാക്കി ഉണ്ട്. ഈ രീതിയിൽ നമ്മൾ ഇതിനു മുമ്പ് ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകൾ കാണാം. പക്ഷേ ഇതിൽ ഇങ്ങനെയല്ലാതെയും, അതായത് നമ്മുടെ കയ്യിലുള്ള എല്ലാ പ്ലാന്റ്സും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ തന്നെ മെഡിസിനൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു കാറ്റഗറിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ ലിസ്റ്റ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇവിടെ mahkota dewa ഇവിടെ ഫസ്റ്റ് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആഡ് ടു കാർട്ട് കൊടുത്തിട്ട് ഇതിൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ആഡ് ടു കാർട്ട് കൊടുത്തിട്ട് നിങ്ങൾക്കിതിനെ കാർട്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. 150 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.
അപ്പോൾ പ്ലാന്റ് കണ്ടുവല്ലോ, ഇതാണ് നമ്മുടെ പ്ലാന്റ് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ഇതാണ്. mahkota dewa നമുക്ക് നമ്മുടെ സൈറ്റിൽ 150 രൂപയ്ക്കാണ് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. 150 രൂപ പ്ലസ് കൊറിയർ ചാർജിനാണ് ഈ ഒരു ചെടി നമ്മൾ വിൽക്കുന്നത്. എൻ്റെ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കിത് കൊറിയർ ചെയ്ത് തരുന്നതാണ്. ഒന്നുകിൽ നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് DTDC വഴിക്കാണ് നമ്മളിത് കൊറിയർ ചെയ്യുന്നത്. DTDCയുടെ ചാർജ് എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്ത് ഏതാണ്ട് ഒരു 60 രൂപയാണ് ഇതിന് ചാർജ് വരുന്നുള്ളൂ. 210 രൂപയാണ് നമുക്ക് കേരളത്തിനകത്ത് ഇതിനുള്ള ചിലവ് വരുന്നുള്ളൂ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ ഈ ഒരു ചെടി ഇത് നമ്മുടെ സൈറ്റിൽ ലിസ്റ്റ് ചെയ്യേണ്ട ഭാഗമായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കേട്ട് തഴമ്പിച്ച കാര്യമായിരിക്കും, ക്ഷമിക്കുക. അത് അതായത് പുതിയ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നമുക്ക് രണ്ട് ഗ്രൂപ്പുകളുണ്ട്, വാട്സപ്പിലുമുണ്ട്, അതുപോലെ തന്നെ ടെലഗ്രാമിലുമുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പുകളിൽ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും തന്നെ നടക്കുന്നില്ല. ജസ്റ്റ് പുതിയ ചെടികൾ വരികയാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ഇടുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കഥകളൊന്നും പറയാനില്ല. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.